ചേറ്റുകുഴി ഹോർട്ടി റിസർച്ച് സെന്ററിന്റെ കർഷക ശ്രേഷ്ഠ അവാർഡ് വിതരണവും കാർഷിക സെമിനാറും പതിനഞ്ചിന് ചേറ്റുകുഴി മരിയൻ സെന്ററിൽ നടക്കും. അവാർഡ് ദാന ചടങ്ങ് കളക്ടർ വി വിഘ്നേശ്വരി ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മികച്ച ഏലം കർഷകൻ, പച്ചക്കറി കർഷകൻ എന്നീ വിഭാഗങ്ങളിൽ മൂന്ന് പേർക്ക് വീതം അവാർഡ് നൽകും. കൂടാതെ സമ്മിശ്ര കർഷകൻ, യുവ കർഷകൻ, സാഹസിക കർഷകൻ, മികച്ച കർഷക, കൃഷിമിത്ര, മികച്ച മാനേജർ എന്നീ വിഭാഗങ്ങളിലും അവാർഡുകൾ നൽകും. ഏലം കൃഷിയിലെ ന്യൂനത അറിവുകൾ സംബന്ധിച്ച doctor V Jagadeshwari, doctor K S Saju, doctor Manoj Oommen എന്നിവർ ക്ലാസുകൾ നയിക്കും.
വി- ജില്ലയിലെ വിവിധ മേഖലകളിൽ നിന്നുള്ള അഞ്ച് ഏക്കറിൽ താഴെയുള്ള ഏലം കർഷകരിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട നല്ല കർഷകനും അഞ്ച് സെന്റിൽ താഴെയുള്ള ജൈവ പച്ചക്കറി കർഷ കൃഷി ചെയ്യുന്ന പച്ചക്കറി കർഷകനും ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് എന്നീ ക്രമത്തിൽ അവാർഡുകളും ഫലകങ്ങളും ഏഹ്, ക്യാഷ് അവാർഡുകളും നൽകി ആദരിക്കുന്നതാണ്. പ്രസ്തുത പരിപാടിയിൽ ഏഹ്, അധ്യക്ഷനായി award committee chairman Reverend Father George Mandapathil നയിക്കുന്നതാണ്. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ഡിസ്ട്രിക്ട് ബഹുമാനപ്പെട്ട district collector Shrimati V Vigneshwari I A S ആണ്. പ്രശസ്ത സിനിമാ താരം ശ്രീ രമേശ് പിഷാരടി ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതാണ്.
അവാർഡ് ദാന ചടങ്ങ് കളക്ടർ വി വിഘ്നേശ്വരി ഉദ്ഘാടനം ചെയ്യും. ചലച്ചിത്ര നടൻ രമേശ് പിഷാരടി മുഖ്യ അതിഥിയായിരിക്കും. പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മാനങ്കേരിയിൽ മുഖ്യപ്രഭാഷണം നടത്തും. അവാർഡ് കമ്മിറ്റി ചെയർമാൻ ഫാദർ ജോർജ് മണ്ഡപത്തിൽ അധ്യക്ഷനാകും. വാർത്താ സമ്മേളനത്തിൽ അബ്ദുൽ ഗഫൂർ, ബേബിച്ചൻ ആക്കാട്ടുമുണ്ടയിൽ, രാജശേഖരൻ കാവനാൽ, സിബി വെള്ളമറ്റത്തിൽ, സോമൻപിള്ള ജയനിവാസ്, തങ്കച്ചൻ പരവമ്പറമ്പിൽ എന്നിവർ പങ്കെടുത്തു.